പ്രിയരെ നമസ്കാരം. ശിവനും പാർവതിയും കൈലാസത്തിലിരിക്കുമ്പോൾ അനേകം ആകാശവാഹനങ്ങൾ സഞ്ചരിക്കുന്നതും അതിൽ ദേവന്മാരും അവരുടെ പത്നിമാരും ഊർജ്ജസ്വലരായി ഇരിക്കുന്നതും അവർ ശ്രദ്ധിച്ചു. ഈ ദേവന്മാരെല്ലാം എവിടെ പോകുന്നു? ആകാംക്ഷയോടെ പാർവതി ചോദിച്ചു. ദക്ഷൻ ഒരു യജ്ഞം നടത്തുന്നു. അവരെല്ലാം ആ യാഗത്തിൽ പങ്കെടുക്കുവാൻ പോവുകയാണ്. ശിവൻ അവൾക്ക് മറുപടി നൽകി. താങ്കൾ എന്താണ് പോകാത്തത്? പാർവതിക്ക് അതിശയം. ഒരുപക്ഷെ നിങ്ങളെ ക്ഷണിക്കാത്തതാണോ? പക്ഷേ അതെങ്ങനെ സാധ്യമാകും? നിങ്ങളെ ക്ഷണിക്കാതെ എങ്ങനെ ഒരു യാഗം സംഘടിപ്പിക്കുവാനാകും? മറ്റെല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനല്ലേ താങ്കൾ? നിങ്ങളുടെ വഴിപാടുകളുടെ വിഹിതം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ ദയവായി എന്തെങ്കിലും പ്രവർത്തിക്കുക. അത് കേൾക്കെ ശിവൻ തൻ്റെ വായിൽ നിന്ന് ഒരു രാക്ഷസനെ സൃഷ്ടിച്ചു. ആ അസുരനാണ് വീരഭദ്രൻ. അവന് 1000 കൈകാലുകളും തലകളുമുണ്ടായിരുന്നു. അനേകം ആയുധങ്ങൾ വഹിച്ചിരുന്നു. അവൻ്റെ ജ്വലിക്കുന്ന മുഖം സൂര്യനെ പോലെ തിളങ്ങി. പൊടുന്നനെ ആ രൂപം ആകാശത്തേക്ക് ഉയർന്നു. വീരഭദ്രൻ ശിവനെ വണങ്ങി. എന്താണ് എനിക്കായുള്ള കൽപ്പനകൾ? പോയി ദക്ഷന്റെ യജ്ഞം നശിപ്പിക്കുക എന്നതായിരുന്നു മറുപടി. വീരഭദ്രൻ യാഗത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. നാശത്തിന്റെ ദൗത്യത്തിനായി അവനെ സഹായിക്കുവാൻ വേണ്ടി മറ്റു നിരവധി ഭൂതങ്ങളെ അവൻ സൃഷ്ടിച്ചു. വീരഭദ്രന്റെ തോഴിയായി അഭിനയിക്കാൻ പാർവതി സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരു ദേവതയെയും സൃഷ്ടിച്ചു. ഈ ദേവതയ്ക്ക് ഭദ്രകാളി എന്ന് പേരിട്ടു. ആ സൈന്യം ദക്ഷന്റെ ഭവനത്തിലേക്ക് വരികയും അവിടെയുള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. പർവ്വതങ്ങൾ അവരുടെ ഗർജനത്താൽ കുലുങ്ങി വിറച്ചു. യാഗത്തിൽ പങ്കെടുക്കുവാനെത്തിയ ദേവന്മാരും മുനിമാരും എന്തു ചെയ്യണമെന്നറിയാതെ നിലകൊണ്ടു. അവർ അവരെ മർദ്ദിച്ചു. ബലിതർപ്പണത്തിനായി കുന്നുകൂട്ടിയിരുന്ന വഴിപാടുകൾ വീരഭദ്രനും കൂട്ടരും ചിതറിത്തെറിപ്പിച്ചു. സ്ഥാപിച്ചിരിക്കുന്ന ചട്ടക്കൂടുകൾ തകർത്തു. ദക്ഷൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ വീരഭദ്രൻ അദ്ദേഹത്തെ പിടികൂടി ഒരു വാളുകൊണ്ട് തലയറുത്തു. ബ്രഹ്മാവും മറ്റു ദേവന്മാരും വീരഭദ്രനോടും കൂട്ടാളികളോടും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരായാലും ദയവായി സമാധാനിക്കുക. ദയവായി ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കുകയും ഞങ്ങളെ വെറുതെ വിടുകയും ചെയ്യുക. എന്നോട് ആരും പ്രാർത്ഥിക്കരുത്. വീരഭദ്രൻ മറുപടി പറഞ്ഞു, ഞാൻ മഹാനായ ശിവന്റെ ഒരു ഉപകരണം മാത്രമാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ ശിവനോട് തന്നെ പ്രാർത്ഥിക്കുക. ദേവന്മാരും മുനിമാരും ശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരുടെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് സ്ഥിതിഗതികൾ സമാധാനപൂർണമാക്കി. വീരഭദ്രൻ മുഴുനാശം ആരംഭിക്കുന്നതിന് മുൻപ് അവൻ ചുറ്റുപാടുകളെ പഴയ നിലയിലേക്ക് സ്ഥാപിച്ചു. ദക്ഷനും അവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതോടെ അദ്ദേഹം ശിവന് അർഹമായ ബഹുമാനം നൽകി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.